ഓരോ വീഡിയോയിലും നമ്മുടെ നാട്ടിലെ ഓരോ സംരംഭകരെയും കർഷകരെയും അതുപോലെ തന്നെ അവനവരുടെ മേഖലയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ഓരോ വ്യക്തിത്വങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മളൊരു നമ്മുടെ പാഷനിൽ അല്ലെങ്കിൽ നമ്മുടെ അഭിരുചിയിൽ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു മേഖലയിൽ ആത്മാർത്ഥമായി പ്രയത്നിക്കുകയും നിരന്തരം അതിൽ പരിശ്രമിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വിജയം കൈവ കൈവരിക്കാൻ സാധിക്കുമെന്ന് നമ്മൾ എപ്പോഴും നമ്മുടെ ഓരോ വീഡിയോയിലും നമ്മളത് ഉറപ്പ് നൽകുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയും മറ്റൊന്നുമല്ല, അതുപോലെ തന്നെ സാധാ ക്രിക്കറ്റ് കളിയിൽ നിന്ന് ഏതാണ്ട് നമ്മുടെ നാട്ടിൻപുറത്ത് സാധാ ഒരു ക്രിക്കറ്റ് കളിയിൽ നിന്ന് Indian Premier Indian League okay Indian street Street Premier League എന്ന് പറയുന്ന നമ്മുടെ I P L പോലത്തെ തന്നെ ഒരു ലീഗിലോട്ട് നമ്മുടെ കോട്ടയം കാണക്കാരി സ്വദേശി ഹരീഷ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.
Indian Street Premier League,
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഹരീഷിനെ കൂടുതൽ അടുത്തറിയാം. നമ്മുടെ ഹരീഷിൻ്റെ മറ്റു വിശേഷങ്ങൾ, എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ലീഗിലേക്ക് എത്തിപ്പെട്ടത്, എങ്ങനെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നുള്ള വിശേഷങ്ങൾ നമുക്ക് പ്രേക്ഷകരോട് പങ്കുവെക്കാം. ഹരീഷേ, അപ്പം ഒരു ലീഗ്, ഈ എനിക്ക് തോന്നുന്ന ഈ ഇന്ത്യൻ പ്രീമിയർ സ്ട്രീറ്റ് ലീഗ് അല്ലേ, sorry Indian Street Premier League, അതിപ്പോൾ തുടങ്ങിയിട്ട് എത്ര നാളായി?
Indian Street Premier League തുടങ്ങിയിട്ട് ഒരു നാളട്ടാ ആദ്യമായിട്ട് തുടങ്ങണതാണ്.
ആ ഓക്കെ,
അതായത് ഇത് ഫസ്റ്റ് സീസണാണ്.
ഫസ്റ്റ് സീസൺ.
ആ അത് സീസൺ കഴിഞ്ഞു, മാർച്ച് അഞ്ചിന് തുടങ്ങി, മാർച്ച് പതിന പതിനഞ്ച് വരെയായിരുന്നു കളി.
ഓക്കെ
അത് കഴിഞ്ഞൊരു സീസൺ കഴിഞ്ഞ് നാട്ടിലെത്തി.
ഓക്കെ. അപ്പോൾ അത് നമ്മളിപ്പോൾ കളിക്കുന്ന ഏത് ടീമിന് വേണ്ടിയിട്ടാണ്?
നമ്മൾ K V N Bangalore Strikers എന്ന് പറയുന്ന ടീമിന് വേണ്ടിയാണ് കളിക്കുന്നത്.
K V N Bangalore Strikers.
ആ കേരളയ്ക്ക് ടീമില്ല, മൊത്തത്തിൽ ആറ് ടീമേ ഉള്ളൂ.
കേരളയ്ക്ക് ടീമില്ലെന്ന് തോന്നുന്നല്ലേ? ടീമില്ല, മൊത്തം ആറ് ടീം.
ആറ് ടീം,
അപ്പോൾ ആറ് ടീമിൽ ഒരു ടീമിൽ ഹരീഷ് സെലക്ഷൻ കിട്ടിയിരിക്കും.
ഒരു ടീം നമ്മൾ കളിച്ചത്. ആ സെലക്ഷൻ കിട്ടി.
അപ്പോൾ അതെങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പഠനമൊക്കെ നമ്മുടെ കോട്ടയം തന്നെയായിരുന്നു?
ആ കോട്ടയം തന്നെയാണ്.
Okay
നമ്മളിപ്പോൾ എം ജി യൂണിവേഴ്സിറ്റി ക്യാമ്പസിലാണ് പഠിക്കണത്. M S C chemistry.
okay. M S C chemistry പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പി ജി ആണോ?
ആ പി ജി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
P G.
ആ
ഓക്കെ. അപ്പോൾ ക്രിക്കറ്റ് കളി എന്ന് പറയുമ്പോൾ നമ്മുടെ നാടൻ മീൻസ് എന്ന് പറഞ്ഞാൽ നാട്ടിൻപുറത്തെ ക്രിക്കറ്റ് കളി തന്നെയാണ്.
ആ നാട്ടിൻപുറത്തെ ക്രിക്കറ്റ് കളിയാണ്.
ഓക്കെ
നമ്മൾ ഈ നാട്ടിലാണ് കൂടുതലും കളിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ കളിച്ച് കളിച്ച് നടക്കുമായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് നമുക്കിഷ്ടം. പഠിക്കുന്ന കാര്യമൊക്കെ അതുപോലെ തന്നെ.
അല്ലേ?
അതങ്ങനെ
അപ്പോൾ ക്രിക്കറ്റ് മീൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അല്ലാണ്ട് ക്രിക്കറ്റ് ഈ പറഞ്ഞ പോലെ തന്നെ നാട്ടിൻപുറത്തെ ക്രിക്കറ്റ് കളി അല്ലാണ്ട് സ്കൂൾ ടീമുകളിൽ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കളിക്കുമായിരുന്നു?
ആ അങ്ങനെയൊക്കെ കളിച്ചിട്ടുണ്ട്.
ഓക്കെ
സ്കൂൾസ് കളിച്ചിട്ടുണ്ട്, പിന്നെ റവന്യൂ അതൊക്കെ കളിക്കാൻ പോയിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞ് ബസേലിയസിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കോളേജിൽ അവിടെ ഫുട്ബോൾ കളിയായിരുന്നു.
ഫുട്ബോൾ.
ആ ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഇതൊക്കെ
അപ്പോൾ ക്രിക്കറ്റ് കളി വേറെ എന്തെങ്കിലും നമ്മൾ ഈ ലീഗ് അല്ലാണ്ട് വേറെ എവിടെയെങ്കിലും കളിക്കാൻ പോയിട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
വേറെ നമ്മൾ ഈ ടെന്നീസ് ബോളിൽ തന്നെ ഒരു ഇത് കളിച്ചായിരുന്നു, നാഷണൽ നാഷണൽ ചാമ്പ്യൻഷിപ്പ് കേരളയ്ക്ക് വേണ്ടി റെപ്രസെൻറ്റ് ചെയ്ത് കളിച്ചായിരുന്നു.
ഓ, കേരളയ്ക്ക് വേണ്ടിയിട്ട്. ഓ, ടെന്നീസ് ബോളല്ലേ?
അതെ, ടെന്നീസ് ബോളിൽ.
ഈ ലീഗ് ഈ പ്രീ മറ്റേ ഇന്ത്യൻ സ്ട്രീറ്റ് പ്രീമിയർ ലീഗ് വരുന്നതും ടെന്നീസ് ബോൾ തന്നെ.
അതും ടെന്നീസ് ബോൾ തന്നെയാണ്. അതിനകത്ത് ടേപ്പ് ബോളിൻ്റെയൊക്കെ വരുന്നുണ്ട്.
അത് നമ്മുടെ സാധാ ലീഗ് തമ്മിൽ എന്താ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ
സാധാ ലീഗ് തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ കളിക്കാനുള്ള സ്വിച്ച് ബോൾ അതിലല്ലേ കളിക്കണത്, ഇത് ടെന്നീസ് ബോളാണ്. പിന്നെ അതിൻ്റേതായ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്, കുറച്ച് പ്രത്യേകതകൾ.
സ്റ്റേഡിയമൊക്കെ അതുപോലെ?
സ്റ്റേഡിയം എല്ലാം അത് തന്നെ, I P L എങ്ങനെയാണോ അതുപോലെ തന്നെ നടത്തണേ.
ഓക്കെ
പക്ഷേ ആകെ ഒരു വ്യത്യാസം ബോളിൽ മാത്രമേ ഉള്ളൂ, വേറൊരു ഇതുമില്ല.
ഓക്കെ. ഒരു പ്രാവശ്യം ഇതുവരെ നടന്നിട്ടുള്ളൂ, ഫസ്റ്റ് സീസണാണ്.
ആ ഇത് ഫസ്റ്റ് സീസണാണ്.
ഫസ്റ്റ് സീസണിൽ തന്നെ നമുക്ക് സെലക്ഷൻ കിട്ടി.
ഇനി തൊട്ട് ആ നമുക്ക് സെലക്ഷൻ കിട്ടി.
അപ്പോൾ അതെങ്ങനെയായിരുന്നു സെലക്ഷൻ്റെ പ്രോസസ്സൊക്കെ?
ദൈവത്തിൻ്റെ സെലക്ഷൻ്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമുക്കിങ്ങനെ രജിസ്ട്രേഷൻ്റെ ഒരു ലിങ്ക് വരും. അപ്പോൾ അതിൽ രജിസ്റ്റർ ചെയ്യണം. അത് രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്ക് ഗോൾഡൻ ടിക്കറ്റ് കിട്ടും. ഗോൾഡൻ ടിക്കറ്റാണ് നമ്മുടെ ആദ്യത്തെ ട്രയൽസിനുള്ള കാർഡ്.
ഓക്കെ
അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യത്തെ ട്രയൽസിന് പോകണം. നമുക്ക് ഇഷ്ടമുള്ളിടത്ത് സെലക്ട് ചെയ്യാം.
ഓക്കെ
പക്ഷേ കേരളത്തിലൊന്നും ഇല്ലായിരുന്നു ട്രയൽസ്. ഞാൻ പോയത് ബാംഗ്ലൂരാണ്.
ഓ
പിന്നെയുള്ള ചെന്നൈ നമുക്കടുത്തുള്ള. നമ്മൾ ബാംഗ്ലൂരിൽ പോയി അവിടെ നിന്ന് സെലക്ഷൻ കിട്ടിയെന്നവർക്ക് ഗ്രീൻ ടിക്കറ്റ് ഉണ്ട്.
ഓക്കെ
അത് ഫൈനൽ ട്രയൽസാണ്. അത് മുംബൈയിൽ വെച്ചാണ്. അവിടെ നിന്ന് അവിടെ പോയി നമ്മൾ സെലക്ട് അവിടെ പോയി സെലക്ഷൻ നടത്തുക. അതിൽ നിന്ന് സെലക്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബ്ലൂ ടിക്കറ്റ് കിട്ടും. അത് ഓപ്ഷനിലേക്കുള്ളൊരു ടിക്കറ്റാണ്. അതാണ് ഫൈനൽ ടിക്കറ്റ്. പക്ഷേ അതിനു മുമ്പ് നമുക്കൊരു സ്റ്റിമുലേഷൻ മാച്ച് പോലൊരു മാച്ച് ഉണ്ടായിരുന്നു. അതും കൂടെ കഴിഞ്ഞാണ് നമുക്ക് ഓപ്ഷൻ ലിസ്റ്റിലേക്ക് പേര് വന്നത്.
ഓക്കെ
അവിടെ നിന്ന് തൊണ്ണൂറ്റി നാല് പ്ലേയേഴ്സ് കണ്ടുള്ളൂ സെലക്ട് ആകത്തുള്ളൂ.
ഓ
ഒരു ടീ ആറ് ടീമല്ലേ ഉള്ളൂ. അവിടെ നിന്നാണ് ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയത്.
ഓക്കെ. അപ്പം നമ്മളെ ലേലം വിളിച്ചെടുത്തത് ബാംഗ്ലൂർ ടീമാണ്.
ഞാൻ വിളിച്ചെടുത്തത് ബാംഗ്ലൂർ ടീമാണ്, കെ വി എൻ സ്ട്രൈക്കേഴ്സ് ബാംഗ്ലൂർ.
ഓക്കെ, അത് എനിക്ക് തോന്നുന്നത് ഹൃതിക് റോഷൻ്റെ ഉടമസ്ഥതയിലുള്ള ടീമാണ്.
ആ ഹൃതിക് റോഷൻ്റെ ഉടമസ്ഥതയിലുള്ള ടീമാണ്.
ഓക്കെ, അപ്പോൾ ഇനി ഇനി അടുത്ത സീസൺ എങ്ങനെയാണ് വരുന്നത് ഇതിപ്പം?
അടുത്ത സീസൺ ഇനിയിപ്പം എപ്പോഴാണ് വരുന്നതെന്ന് അവർ പറഞ്ഞിട്ടില്ല. അതിൻ്റെ സെക്കൻഡ് സീസണിലുള്ള ട്രയൽസ് അവർ തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ, അപ്പം നമ്മുടെ ഈ അടുത്ത സീസണിൽ നമ്മൾ ഈ ടീമിൽ തന്നെയാണോ അതോ?
പുതിയ പുതിയ ആൾക്കാർ. അടുത്ത സീസണിൽ നമ്മൾ ഈ ടീമിൽ നമ്മൾ മൂന്ന് വർഷത്തെ ഒരു കോൺട്രാക്റ്റ് പോലെയാണ് ചെയ്യുന്നത്.
ആ
പക്ഷേ അവർ നിലനിർത്തുവാണെങ്കിൽ ഉള്ളത്, അല്ലെങ്കിൽ നമ്മൾ നേരെ ഓപ്ഷനിൽ തന്നെയാണ് വീണ്ടും വരുന്നത്.
വരുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ.
ഫസ്റ്റ് ടൈം കിട്ടിയ പ്ലേയേഴ്സിനെ.
അപ്പോൾ ഈ ഒരു നാട്ടിൻപുറത്ത് നമ്മൾ ക്രിക്കറ്റ് കളിച്ച് നടന്നപ്പോഴും ഇങ്ങനെ ഒരു അവസരം നമ്മളെ നമ്മളെ തേടി വരുമെന്ന് വിചാരിച്ചിട്ടുണ്ടോ?
ആ ഒട്ടും വിചാരിച്ചിട്ടില്ല കേട്ടാ. നമ്മൾ നാട്ടിലിങ്ങനെ കളിച്ചറിയാം, നമ്മൾ സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് കളിക്കുന്നത് നാട്ടിൽ.
ഈ കളിച്ച് നടക്കുമ്പം പറഞ്ഞ് എന്ന് സ്വാഭാവികമായിട്ടും നാട്ടിൽ പറഞ്ഞു കേൾക്കും, നീ ഇങ്ങനെ കളിച്ച് നടന്നാൽ മതിയോ?
ആ നാട്ടിൽ പറയും കളിച്ച് നടന്നാൽ മതിയോ എന്ന് പലരും ചോദിക്കും. അത് സ്വാഭാവികമാണ്. പക്ഷേ നമ്മളത് മൈൻഡ് ആക്കാറില്ല.
അതെ. അപ്പോൾ ആ ഒരു കളിച്ച് നടന്നതിൽ നിന്ന് ഇങ്ങനെ ഒരു അവസരം കിട്ടി എല്ലാവരും എന്ത് പറഞ്ഞു?
ആ കളിച്ച് നടന്നത് ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ ആ എല്ലാവരും അവർക്ക് സന്തോഷമാണ്. അതുപോലെ തന്നെ ആ നീ ഒരു
നാട്ടിൽ ഇപ്പോൾ ക്രിക്കറ്റ് കളിക്കാൻ കൂട്ടുകാരുടെ ഇടയ്ക്ക് ചെല്ലുമ്പോൾ അവരൊക്കെ എന്നാ പറയുന്നത്?
ഓ എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. പിന്നെ അവർക്കെല്ലാവരും അഭിമാനമാണ്, നമുക്കും അതുപോലെ തന്നെ ഒരു അഭിമാനം.
ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ കോട്ടയം ജില്ലയിലാണ്. അതുപോലെ കോട്ടയം ജില്ലയിലെ നമ്മൾ കാണക്കാരിയിലാണ്.
ആൾക്കാർ
അപ്പോൾ ഒരു നാട്ടിൻപുറമാണ് ശരിക്കും ഇത് എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ സ്വന്തം നാടാണ്, കോട്ടയം തന്നെയാണ്.
ആ ശരിക്കും
അപ്പോൾ നമ്മൾ നമ്മൾ ഹരീഷിലൂടെ പറഞ്ഞു വെക്കുന്നത്, നമ്മളെല്ലാ വീഡിയോയിലും പറഞ്ഞു വെക്കുന്നത് പോലെ തന്നെ ഹരീഷിലൂടെയും പറഞ്ഞു വെക്കുന്നത്, നമുക്കൊരു ഇഷ്ടമുണ്ടെങ്കിൽ അതിൽ പരിശ്രമിക്കുക, അതിൽ നിലനിൽക്കുക, അതിന് എന്തു പറയുക, അത് വിട്ട് കളയരുത്.
ശ്രമിക്കുക എല്ലാവർക്കും. ഇല്ല,
അതിൽ നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് നമ്മളെ തേടി അവസരങ്ങൾ ഉറപ്പായിട്ടും വരും.
അതെ
നമ്മളത് ഇതിനു മുമ്പും ഇന്നും ഈ വീഡിയോയിലൂടെയും ഒക്കെ നമ്മൾ തെളിയിച്ചിട്ടുണ്ട്, നമ്മളത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നും ചെറുതല്ല, ഒരു കാര്യവും ചെറുതല്ല.
അതെ.
നമുക്കറിയാം, ഏതൊരു ചെറിയ കാര്യത്തിൽ പോലും അതിൽ നമ്മൾ എങ്ങനെ സമീപിക്കുന്നു അല്ലെങ്കിൽ എങ്ങനെ കഷ്ടപ്പെടുന്നു എന്നതിലാണ് അതിൽ നിന്ന് നമ്മളുണ്ടാക്കുന്ന റിസൾട്ടാണ് നമ്മളെ വലുതാക്കുന്നത്. അപ്പോൾ ഹരീഷിന് എല്ലാവിധ ആശംസകളും ENEM എന്ന ചാനലിൻ്റെ പേരിലും എൻ്റെ പേരിലും അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരുടെ പേരിലും കൂടെ അറിയിക്കുകയാണ്.
Thank you so much ചേട്ടാ, thank you so much.
അപ്പോൾ ഉയരങ്ങളിലേക്ക് ഇനി എത്തട്ടെ.
ഓ
അപ്പോൾ ഹരീഷ് നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് ഒരു പ്രയോ പ്രചോദനമാകട്ടെ. കാരണം ഇതുപോലെ കളിച്ച് നടക്കുന്ന എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ ക്രിക്കറ്റ് നമുക്കറിയാം. ക്രിക്കറ്റ് നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്ത്യൻ ടീം മാത്രമാണ്.
വേണ്ടി മാത്രമുള്ള അവസരം
ഇപ്പോൾ പല അവസരങ്ങളുമുണ്ട്. അപ്പോൾ ആ അവസരങ്ങളെല്ലാം നമ്മുടെ പിള്ളേർക്കും നമ്മുടെ കുട്ടികൾക്കും എല്ലാം സാധ്യമാകട്ടെ.
വിനിയോഗിക്കും സാധ്യമാണ്.
അങ്ങനെ നമ്മുടെ നാട്ടിൽ കഴിവുള്ളവർ വളരട്ടെ. എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടെ ഹരീഷിന് നേർന്നുകൊണ്ട് all the very best.
ആ, thank you so much sir.